മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ദഹിപ്പിക്കുന്നതാണോ അതോ മറവ് ചെയ്യുന്നതാണോ എന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതായത് ഓരോരോ മതത്തിനനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹിന്ദുക്കളിലും കുറേ ആളുകൾ ദഹിപ്പിക്കാതെ മറ ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ നമുക്കൊരു സ്വാമിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണാം. അതിൽ എന്താ ഈ സ്വാമി പറയുന്നതെന്ന് നോക്കാം.
മണ്ണിൽ ലയിപ്പിക്കുന്നതാണോ അഗ്നിക്ക് കൊടുക്കുന്നതാണോ ഉത്തമം? ഒരു സംശയവുമില്ല, ദഹിപ്പിക്കുന്നതാണ്. ഒരു സംശയവുമില്ല. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ശരീരത്തെ ദഹിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതെത്ര പെട്ടെന്ന് ദഹിപ്പിക്കാമോ അത്ര പെട്ടെന്ന് ദഹിപ്പിക്കുക. ഏറ്റവും നല്ലത് ഇലക്ട്രിക് ക്രിമറ്റോറിയമോ അല്ലെങ്കിൽ ഗ്യാസ് ക്രിമറ്റോറിയമോ ഒക്കെയാണ്. പെട്ടെന്ന് കഴിയും കാര്യം, ഒരു പൊടി പോലും ഇല്ലാണ്ട് കത്തിക്കഴിയും. ഒരു കാരണവശാലും മണ്ണിൽ കുഴിച്ചിടരുത്. മണ്ണിൽ കുഴിച്ചിടണമെന്നുണ്ടോ എങ്കിൽ ചില വിധികളൊക്കെ ഉണ്ട്. സാമാന്യമായി മണ്ണിൽ കുഴിച്ചിട്ടാൽ ഏതാനും ദിവസങ്ങളെ കൊണ്ട് ഇത് പൊട്ടിച്ചീർത്ത് ഇതിൽ നിന്ന് സ്രവങ്ങൾ പുറത്തേക്ക് പ്രസരിക്കും. മണൽ കലർന്ന മണ്ണ് ഏറെയുള്ള കേരളത്തിൽ ഒരു ശവത്തിൽ നിന്ന് പത്തും നൂറും മീറ്റർ ദൂരേക്ക് ഇത് പ്രസരിക്കും. ചെങ്കല്ലിന്റെ ദ്വാരങ്ങളുള്ള സ്ഥലമാണെങ്കിൽ പറയും വേണ്ട.
കേട്ടില്ലേ? ഇതാണ് സ്വാമിജി പറയുന്നത്. സ്വാമിജി പറഞ്ഞത് സ്വാമിജിൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. ഓരോ മതക്കാർക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ഇപ്പം പെട്ടെന്ന് ദഹിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കൊന്നും ചേർന്നതല്ല. മുസ്ലിങ്ങൾ ദഹിപ്പിക്കില്ല. കാരണം എന്താ പറയുക, നമ്മളെ മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ മണ്ണിലേക്ക് മണ്ണിൽ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരുന്നതാണ്. അതിപ്പം കാലങ്ങളോളമായിട്ട് മറവ് ചെയ്ത് വന്ന ഖബർസ്ഥാനിൽ നിന്ന് ഇന്ന് വരെ ഒരു ജലം പൊട്ടി ഒലിച്ചിട്ടോ മറ്റുള്ളതായിട്ടോ ഒരു റിപ്പോർട്ട് നമുക്ക് വന്നിട്ടില്ല. അതിനടുത്തുള്ള വീടുകളിലും വെള്ളത്തിലും ഒരു കേടുപാടുകളും സംഭവിക്കുന്നത് പോലുമില്ല. അപ്പോൾ നമുക്ക് ജെമിനിനോട് ഈ കാര്യം എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്തേ ജെമിനി എന്താ പറയാൻ നോക്കാമല്ലോ.
മനുഷ്യൻ മരണപ്പെട്ടാൽ മൃതദേഹം സംസ്കരിക്കുന്നതിൽ പ്രധാനമായും രണ്ടു രീതികളാണല്ലോ നിലവിലുള്ളത്. മണ്ണിൽ മറവു ചെയ്യുക, ബീറിയൽ എന്നതും ദഹിപ്പിക്കുക, ക്രിമേഷൻ എന്നതും. ഇത് ഓരോരുത്തരുടെയും മതപരമായ വിശ്വാസങ്ങൾ, വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ, സാഹചര്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. രണ്ട് രീതികൾക്കും അതിൻ്റേതായ ഗുണങ്ങളും വെല്ലുവിളികളുമുണ്ട്. അവ താഴെ പറയുന്നവയാണ്. ഒന്ന്, മണ്ണിൽ മറവു ചെയ്യുക, ബീറിയൽ. പല മതവിശ്വാസങ്ങളും സംസ്കാരങ്ങളും ഈ രീതിയാണ് പിന്തുടരുന്നത്. ഇതിന്റെ ചില വശങ്ങൾ ഇവയാണ്.
പ്രകൃതിദത്തമായ പ്രക്രിയ. ശരീരം സാവധാനം മണ്ണിലേക്ക് അലിഞ്ഞുചേരുന്ന സ്വാഭാവികമായ ഒരു രീതിയാണിത്. ഓർമ്മ പുതുക്കൽ. മരിച്ച വ്യക്തിയെ അടക്കം ചെയ്ത സ്ഥലം, കല്ലറ അല്ലെങ്കിൽ ശ്മശാനം, സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും ബന്ധുക്കൾക്ക് സാധിക്കുന്നു എന്നത് ഒരു വൈകാരികമായ ആശ്വാസമാണ്. സ്ഥലപരിമിതി. ജനസംഖ്യ വർദ്ധിക്കുന്നതോടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ വലിയ തോതിൽ സ്ഥലം ആവശ്യമായി വരുന്നത് ഇന്ന് പലയിടങ്ങളിലും വെല്ലുവിളിയാണ്. രണ്ട്. ദഹിപ്പിക്കുക, ക്രിമേഷൻ. ശുദ്ധീകരണത്തിന്റെ പ്രതീകമായി പലരും ഈ രീതിയെ കാണുന്നു. ഇതിന്റെ പ്രത്യേകതകൾ താഴെ പറയുന്നവയാണ്. സ്ഥലലാഭം. കുറഞ്ഞ സ്ഥലം മതിയാകും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിതാഭസ്മം ഒഴുക്കിക്കളയുകയോ അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങളിൽ സൂക്ഷിക്കുകയോ ചെയ്യാം. ശുചിത്വം. പകർച്ചവ്യാധികളുള്ള സാഹചര്യങ്ങളിൽ ശരീരം ദഹിപ്പിക്കുന്നത് കൂടുതൽ സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നു. പാരിസ്ഥിതിക ആഘാതം. മരങ്ങൾ ഉപയോഗിച്ച് ദഹിപ്പിക്കുമ്പോൾ പുകയുണ്ടാകുമെങ്കിലും ആധുനിക ഗ്യാസ് അല്ലെങ്കിൽ ഇലക്ട്രിക് ശ്മശാനങ്ങൾ, ഇലക്ട്രിക് ക്രിമറ്റോറിയം താരതമ്യേന പരിസ്ഥിതി സൗഹൃദമാണ്. ഏതാണ് നല്ലത്? ശാസ്ത്രീയമായോ പാരിസ്ഥിതികമായോ നോക്കിയാൽ ഇതിൽ ഒന്ന് മറ്റൊന്നിനേക്കാൾ പൂർണ്ണമായും മികച്ചതാണെന്ന് പറയാനാവില്ല. പരിസ്ഥിതിക്ക് ഇലക്ട്രിക് ശ്മശാനങ്ങളിൽ ദഹിപ്പിക്കുന്നതാണ് മരങ്ങൾ വെട്ടുന്നതും സ്ഥലം പാഴാക്കുന്നതും ഒഴിവാക്കാൻ സഹായിക്കുന്നത്. എന്നാൽ രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ നടത്തുന്ന ഗ്രീൻ ബറിയൽ, ഗ്രീൻ ബേറിയൽ രീതിയും പ്രകൃതിക്ക് അനുയോജ്യമാണ്. വിശ്വാസത്തിന്. ഓരോരുത്തരുടെയും വിശ്വാസത്തിനും കുടുംബ പാരമ്പര്യത്തിനുമാണ് ഇവിടെ മുൻഗണന ലഭിക്കാറുള്ളത്.
കേട്ടില്ലേ? അത് ഓരോ മതക്കാർക്കും അതിൻ്റെതായ തീരുമാനങ്ങളെടുക്കാം. ഇതിലിപ്പോൾ വലിയ ഇതൊന്നുമില്ല. ഇലക്ട്രിക്കൽ ദഹിപ്പിച്ചെന്ന് വിചാരിച്ചത് കൊണ്ടോ മറ്റുള്ളത് കൊണ്ട് വിറകും മറ്റുള്ള ചിലവുകളൊക്കെ ഉണ്ട് ദഹിപ്പിക്കുമ്പോൾ. ഇപ്പം മറ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ മണ്ണിലേക്ക് നമ്മൾ മറ ചെയ്ത് അതിൻ്റെതായ ചിലവുകൾ അതിനുണ്ട്. ഇതിലിപ്പോൾ ഈ സ്വാമി പറഞ്ഞ മാതിരി അത്രയും പെട്ടെന്ന് ദഹിപ്പിക്കണം അങ്ങനെ എന്തൊന്നുമില്ല. ഏത് മതക്കാരാണ്, ഏത് ഏത് ആൾക്കാണ് ഇഷ്ടം, എന്താണ് ആൾക്കാർക്ക് ഇഷ്ടം, അതുപോലെ ചെയ്യാം.